കുംഭമേളയ്ക്കിടെ ദുരന്തം, യോഗി രാജിവെക്കണം. പറഞ്ഞത് മറ്റാരുമല്ല, S D P I. S D P ഐയുടെ ഫേസ്ബുക്ക് പേജിലാണ് കുംഭമേളയെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റ്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കുംഭമേളയ്ക്കിടെ ദുരന്തം, യോഗി രാജിവെക്കണം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ മഹാകുംഭമേളയ്ക്കായി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വമ്പൻ ബജറ്റ് ഉണ്ടായിട്ടും ജനുവരി ഇരുപത്തൊമ്പതിന് മുപ്പത് പേർ മരിക്കുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനം എന്ന് സർക്കാർ വിശേഷിപ്പിച്ച ഒരു പരിപാടിയുടെ നടത്തിപ്പിലെ ഗുരുതരമായ വീഴ്ചയാണ് വ്യക്തമാക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. എന്നാൽ പോസ്റ്റിന് താഴെ ട്രോൾ പൂരമാണ്. സൗദി അറേബ്യയിലെ ഹജ്ജ് തിരക്കുകൾക്കിടയിൽ അപകടമുണ്ടായ വിവരങ്ങൾ ബോധപൂർവം മറച്ചുവച്ചാണ് ഇത്തരത്തിൽ മതമൗലികവാദികൾ മഹാകുംഭമേളയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത് എന്ന രീതിയിൽ ചർച്ചകളും നടക്കുന്നുണ്ട്. അതേസമയം മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ മരണങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്നാൽ മഹാകുംഭമേളയിൽ ഉണ്ടായത് വീഴ്ചയാണെന്നും ഏറെ പേർ മരിച്ചെന്നും ദുഷ്പ്രചരണം നടത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ U P S T F അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ബോധപൂർവം അപകടമുണ്ടാക്കി കുംഭമേളയെന്ന മഹാമത സമ്മേളനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയെപ്പറ്റിയും അന്വേഷണം നടക്കുന്നുണ്ട്.